വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും SMECTയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനം രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ മീനലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ നടക്കുന്നവർക്കും ശനിയുടെ ദശ നടക്കുന്നവർക്കും ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ചതുർത്ഥ ഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളും വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുകയും കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രം വിശ്വസിക്കുകയും ചെയ്യും. സെൻറ്റിമെൻ്റായ കാര്യങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൊടുക്കുകയില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥിര സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കും. സർവകാര്യങ്ങളും ആഴമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും.
യന്ത്രങ്ങൾ സംബന്ധിച്ചിട്ടുള്ള തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയം തന്നെയാണ്. ഇതുവരെ സ്വന്തമായി വീടൊക്കെ കെട്ടാൻ സാധിക്കാതിരുന്നവർക്ക് തീർച്ചയായും വീട് കെട്ടാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. സ്വത്ത് ചേർക്കണം, വീട് കെട്ടണം, കെട്ടിയ വീടിനെയൊക്കെ മോടി പിടിപ്പിക്കണം എന്ന ചിന്തയൊക്കെയാണ് ഉണ്ടാവുക. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാൻ വളരെ അനുകൂലമായൊരു മാസം തന്നെയാണ്. അതിനായി ശ്രമിക്കുന്നവർക്ക് ഈ മാസം കഴിയുന്നതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. കയറ്റുമതി ഇറക്കുമതി തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായ ഭൂമി ലാഭമോ ധനനേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ബാങ്ക് ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മാസം തന്നെയാണ്. കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. സമൂഹവുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ കുറവായിരിക്കും. ഏതൊരു കാര്യവും പലവട്ടം ആലോചിക്കും. എല്ലാവരോടും ഒരു വിശ്വാസക്കുറവൊക്കെ തോന്നിപ്പിക്കും. അലസതയും മടിയും ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കഴിയുന്നതും ഇടപെടാതിരിക്കുന്നത് ഗുണം ചെയ്യും. വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു മാസം കൂടിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അയൽക്കാരുമായിട്ടൊക്കെ നല്ല സൗഹൃദമുണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം സഹോദരങ്ങൾ നിമിത്തം ചില പ്രശ്നങ്ങളും കഷ്ടങ്ങളും ഒക്കെ അനുഭവിക്കേണ്ട ഒരു യോഗം കൂടി കാണുന്നുണ്ട്. ക്രിയാറ്റിവിറ്റിയൊക്കെ ഉണ്ടാകും. മാതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നു. അതേപോലെ തന്നെ മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃബന്ധത്തിൽപ്പെട്ടവരുമായിട്ടൊക്കെ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. സന്താന ഗുണം കുറവായിട്ടുള്ളൊരു മാസമാണ്. സന്താനങ്ങളെ കൊണ്ട് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും അവരുടെ സ്നേഹമോ സുഖമോ ഒന്നും അനുഭവിക്കാൻ കഴിയുകയില്ല. ദൈവവിശ്വാസം തീരെ ഉണ്ടാവുകയില്ല. എല്ലാം ലോജിക്കായിട്ട് മാത്രമേ നോക്കി കാണുകയുള്ളൂ. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകളും ഉള്ളൊരു മാസം തന്നെയാണ്. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ജോലിയിൽ അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ കിട്ടും. കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. അതേപോലെ ആരോഗ്യപരമായിട്ടും ഒട്ടും അനുകൂലമല്ല. ഉഷ്ണ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങൾ, അസിഡിറ്റി, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ചിലർക്കൊക്കെ സർജറിക്കുള്ളൊരു യോഗം കൂടിയുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം തീരെ അനുകൂലമല്ല. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവൊക്കെ ഉണ്ടാകും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ട് കൂടി വരും. സ്ത്രീകൾ നിമിത്തം ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. പിതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മാസമാണ്. പിതാവിൻ്റെ ആരോഗ്യവും ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഉറ്റമിത്രങ്ങൾ, മരുമക്കളൊക്കെ സഹായിക്കും. എന്തൊക്കെ ഉണ്ടെങ്കിലും തൃപ്തി കുറവ് ഉണ്ടാകും. പൊതുവെ ഈ മാസം ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും മനസ്സമാധാനക്കുറവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.